അപ്പോൾ ഇന്ന് സഖാക്കളൊക്കെ സന്തോഷിക്കുന്നുണ്ടാവും. കാരണം പീഡന പരാതിയിൽ ക്രൈംബ്രാഞ്ചിന് പരാതി കൊടുത്തു, തെളിവുകൾ കൊ- ഹാജരാക്കി എന്നാ പറയുന്നത്. തെളിവുകൾ ഹാജരാക്കിക്കോട്ടെ. എങ്ങനെയാണ് രാഹുൽ കുറ്റക്കാരനാവുക? അശ്ലീല ചുവയുള്ള മെസ്സേജ് അയച്ചു. ഈ സ്ത്രീക്ക് ആ വ്യക്തിയെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. വീണ്ടും ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിച്ചു, നന്നായി ഫയർ ചെയ്ത് വിട്ടു. ആ ഫയർ ചെയ്ത വിട്ട് വിട്ട വ്യക്തിയുടെ കൂടെ എങ്ങനെ ഇവർ ഗർഭം ധരിച്ചു? വീണ്ടും എങ്ങനെ പീഡിപ്പിക്കാൻ അവസരം കിട്ടി? ഒരു വ്യക്തി മോശമാണെന്ന് അശ്ലീല ചുവയുള്ള മെസ്സേജ് കണ്ടപ്പോൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും ആ വ്യക്തിയുടെ കൂടെ പോവുക. അവ ഇനി ഈ ഈ സ്ത്രീ പറയുന്ന പോലെ ഇത്തരം സംഗതികളെല്ലാം നടന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് പീഡനമാവുക? ഈ സ്ത്രീയെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോയതാണോ? ഇല്ല. കാരണം രാഹുൽ അശ്ലീല ചുവയുള്ള മെസ്സേജ് അയച്ചു, രാഹുൽ മോശപ്പെട്ട വ്യക്തിയെന്ന് മനസ്സിലായി, ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് വിളി വിളിച്ചു, ഫയർ ചെയ്ത് വിട്ടു. എന്നിട്ടും ആ വ്യക്തിയുമായി സൗഹൃദത്തിലാവുക, ഇംഗീതത്തിന് വഴങ്ങി കൊടുക്കുക. അത് രണ്ട് കൂട്ടുകാരും പരസ്പരം ചെയ്ത സമ്മതത്തോടു കൂടി.